Shoranur ചുടുവാലത്തൂർ ശിവക്ഷേത്രം റോഡിന്റെ പൊളിച്ചിട്ട പ്രവേശന ഭാഗത്തെ പ്രവൃത്തികൾ പൂർത്തിയാക്കാത്തതിനെതിരെ ബി ജെ പിയുടെ പ്രതിഷേധം. Shoranur P W D assistant എഞ്ചിനീയറെ B J P പ്രവർത്തകർ ഉപരോധിച്ചു. രണ്ട് ദിവസത്തിനകം പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമുണ്ടാക്കുമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി ഒന്നര മാസം മുമ്പാണ് സ്ലാബിടുന്നതിനായി റോഡ് പൊളിച്ചിട്ടത്. പൊളിച്ച ഭാഗത്ത് മണ്ണിട്ട് നിരപ്പാക്കിയിട്ടുണ്ടെങ്കിലും പ്രധാന റോഡിൽ നിന്ന് ക്ഷേത്രം റോഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് യാത്രാ പ്രതിസന്ധി രൂക്ഷമാണ്. വലിയ വാഹനങ്ങൾക്ക് ഇതിലെ പോകാൻ കഴിയില്ല. ആശുപത്രി കേസുകൾ ഉൾപ്പെടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ യാത്ര ചെയ്യാനോ പ്രായമായവർക്ക് ഈ റോഡിലൂടെ സഞ്ചരിക്കാനോ സാധ്യമല്ല. നൂറുകണക്കിന് കുടുംബങ്ങളാണ് ഇതുമൂലം ദുരിതം നേരിടുന്നത്. ചുടുവാലത്തൂർ മേഖലയിലേക്ക് മറ്റു വഴികളിലൂടെ ഏറെ വളഞ്ഞു പോകേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. ഇതിൽ പ്രതിഷേധിച്ചാണ് ചൊവ്വാഴ്ച ബി ജെ പി പ്രവർത്തകർ പി ഡബ്ല്യു ഡി അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചത്. രണ്ട് ദിവസത്തിനുള്ളിൽ താൽക്കാലികമായി മണ്ണിട്ട് റോഡ് ഗതാഗതയോഗ്യമാക്കാമെന്ന് ഉദ്യോഗസ്ഥൻ അറിയിച്ചതിനെ തുടർന്നാണ് പ്രതിഷേധ സമരം അവസാനിപ്പിച്ചത്. കരാറുകാരനെ സംരക്ഷിക്കുന്ന നിലപാടാണ് എം എൽ എയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളതെന്നും വാഗ്ദാനങ്ങളല്ലാതെ നഗരസഭാ ചെയർമാന്റെ ഭാഗത്തു നിന്ന് മറ്റ് നടപടികളൊന്നും ഉണ്ടാകുന്നില്ലെന്നും ബി ജെ പി palakkad ജില്ലാ cell coordinator M P Satheesh Kumar ആരോപിച്ചു.
ഈ പണി കരാറുകാരൻ കുറച്ച് ദിവസം പണിയെടുക്കും, പിന്നെ കുറച്ച് മാസങ്ങളോളം അവിടെ ഇടും, പിന്നെ കുറച്ച് പണിയെടുക്കും. ആ കരാറുകാരനെ സംരക്ഷിക്കുന്ന നയമാണ് എം എൽ എയുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളത്. കാരണം ഇപ്പോൾ കഴിഞ്ഞ shoranur നഗരസഭാ ചെയർമാൻ വരെ ഷൊർണൂരുകാർക്ക് വാഗ്ദാനം കൊടുത്തത് കഴിഞ്ഞ ആഗസ്റ്റ് മാസം മുപ്പത്തിയൊന്നാം തീയതി പണി പൂർത്തീകരിച്ച് തുറന്നു കൊടുക്കുമെന്നാണ് പറഞ്ഞത്. പൂർണ്ണമായും പണി കഴിച്ചു. നഗരസഭാ ചെയർമാൻ അങ്ങനെ എപ്പോഴും എന്തെങ്കിലും പറയാറുണ്ട്, ഒന്നും പ്രായോഗികമാവാറില്ല, അത് വേറെ വിഷയം. ഇത് ഇപ്പോൾ വളരെ വളരെ മോശമായ രീതിയിൽ ചുടുവാലത്തൂർ പ്രദേശം വലിയ താഴ്ചയിൽ കുണ്ടെടുത്തുകൊണ്ട് അവിടെ പണി പൂർത്തീകരിക്കാതെ ആ പ്രദേശത്തേക്ക് പോകുന്ന ആളുകൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കാതെ വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കാതെ റോഡ് മുറിച്ചിട്ട് കിടക്കുകയാണ്.
രണ്ട് ദിവസത്തിനകം റോഡ് ഉയരം കൂട്ടി യാത്രാക്ലേശം പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമെന്ന് ബി ജെ പി നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. കൗൺസിലർമാരായ K Prasad, E P Nandakumar, B J P Kulappully area president M K Vipinnath എന്നിവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. News centre, Shoranur.